നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.
വീട്ടിൽ സൂക്ഷിച്ച 1.300 Kilo കഞ്ചാവുമായി യുവാവ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായി. വൈലത്തൂർ പറമ്പൻമുകൾ പോറ്റത്തിൽ വീട്ടിൽ നൌഫൽ എന്ന ഐഡിയ നൌഫൽ എന്നയാളെയാണ് തിരൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സാദിഖിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. വീട്ടിലെ കിടപ്പുമുറിയിൽ സൂക്ഷിച്ച കഞ്ചാവാണ് പിടിച്ചത്. ഒരു മൊബൈൽ ഫോണും പിടിച്ചെടുത്തിട്ടുണ്ട്. കഞ്ചാവ് വിൽപ്പന നടത്തുന്നതായുള്ള രഹസ്യ വിവരത്തെ തുടർന്ന് ഒരു മാസമായി ഇയാൾ എക്സൈസ് നിരീക്ഷണത്തിലായിരുന്നു. Assistant excise inspector Baburaj, civil excise officer Ribeesh, Vishnu, Arun Raj, വനിതാ civil excise officer Lisha, driver Abhilash എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. TVN news, Tirur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എസി ക്ലാസ് റൂമുകൾ. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം നീറ്റ്, ജെഇഇ, സിയുടി, ബോർഡ് എക്സാമുകൾക്കുള്ള എൻട്രൻസ് ഓറിയന്റഡ് കോച്ചിംഗ് ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.